ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം എങ്ങനെ നേടിയെടുക്കാം, അതാണല്ലോ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭഗവത്ഗീത നമ്മുടെ ജീവിതത്തെ പരിവർത്തനം വരുത്താൻ ഏറ്റവും അത്യുത്തമമായ ഒരു ഔഷധമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മൾ ഭഗവത്ഗീത വെറുതെ കേട്ടതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് അത് ഉൾക്കൊള്ളണമെങ്കിൽ ഗീതയിലെ ഓരോ ശ്ലോകങ്ങളിലൂടെയും നാം നമ്മളോട് സംവദിക്കണം, നാം നമ്മളോട് സംസാരിക്കണം. അപ്പോഴാണ് നമ്മളിലുള്ള പല കുറവുകളും പരിമിതികളും ദൗർബല്യങ്ങളും പോരായ്മകളും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക. ഇതിൽ നിന്നാണ് നമ്മളെ ക്രമേണ ക്രമേണ നമ്മൾ പുറത്തു വരുത്തേണ്ടത്. നമ്മളെ അങ്ങനെ പുറത്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു ഈസി ടാസ്ക്കാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഓരോരുത്തരുടെയും പേഴ്സണാലിറ്റി അവർ എത്രയോ ജന്മജന്മങ്ങളായി രൂപപ്പെടുത്തി വളരെ കോൺക്രീറ്റൈസ് ചെയ്ത കുറേ അവരുടെ കൺസെപ്റ്റ്സുകളിൽ നിന്ന് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു വളരെ സ്റ്റബേണായിട്ടുള്ളൊരു മെൻറ്റാലിറ്റിയാണത്, ഒരു മൈൻഡ്, ഒരു എന്താ പറയുക സ്ട്രക്ചറാണത്. അതിനെ നമുക്ക് എളുപ്പത്തിൽ പൊളിച്ചെടുക്കുക എന്ന് പറയുന്ന കഴിയും പറയുമെന്ന് വിചാരിക്കരുത് നിങ്ങൾ. It's easy to talk, very difficult to change. അതിന് നമ്മൾ കുറേ നമ്മളിൽ തന്നെ ആ ഇൻട്രോസ്പെക്ഷൻ ചെയ്യണം. ആദ്യം നമ്മൾ റിയലൈസ് ചെയ്യണം എന്താണ് നമ്മളുടെ കുറവ് എന്ന്. അത് ആക്സെപ്റ്റ് ചെയ്യാത്തോടത്തോളം കാലം there is no hope for transformation. നമ്മൾ പലരും ഉണ്ടല്ലോ ഈ ട്രാൻസ്ഫോർമേഷനെ കുറിച്ച് സംസാരിക്കുമെങ്കിലും മറ്റുള്ളവർ നന്നാവണം, മറ്റുള്ളവരെയാണ് നന്നാക്കേണ്ടതെന്ന്. നിങ്ങൾ പൊതുവേ ജനങ്ങളെ കാണാം, അവർ എപ്പോഴും സംസാരിക്കാം, ആ രാഷ്ട്രീയക്കാർ ശരിയല്ല, ഇവർ ശരിയല്ല, എൻ്റെ നൈബർ ശരിയല്ല, എൻ്റെ വൈഫ് ശരിയല്ല, എൻ്റെ ഹസ്ബൻഡ് ശരിയല്ല, എൻ്റെ മക്കൾ ശരിയല്ല. But what about you? Hey, അത് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആണ്. ഞാൻ പെർഫെക്റ്റ്, ഞാൻ ഓക്കെയാണ്, ഞാൻ എല്ലാം കൊണ്ട് പെർഫെക്റ്റ്. അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയുള്ള ഒരാൾക്ക് ഭഗവത്ഗീത വായിച്ചിട്ടും കാര്യമില്ല. കാരണം അവരെ സംബന്ധിച്ച് they consider themselves as perfect person and everyone as so imperfect. അങ്ങനെയുള്ളൊരു നെഗറ്റീവ് ടെൻഡൻസി അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ്, നെഗറ്റീവ് മെൻറ്റാലിറ്റി ഉള്ള ഒരാൾക്ക് ഗീത പ്രയോജനപ്പെടില്ല. ഭഗവത്ഗീത പ്രയോജനപ്പെടുത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഓരോ ശ്ലോകവും നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ട് നിങ്ങൾ ചിന്തിക്കണം, വായിച്ച് അതിനെക്കുറിച്ച് ആലോചിക്കണം. നമുക്ക് ഗീതയിലേക്ക് തുടർന്ന് യാത്ര ചെയ്യാം. അപ്പോൾ നമ്മൾ നിൽക്കുന്ന യുദ്ധകളത്തിലാണ്. അർജുനൻ കൃഷ്ണനോട് തൻ്റെ എന്താ പറയുക രഥത്തെ സേനയുടെ രണ്ട് സൈന്യത്തിൻ്റെയും നടുവിൽ കൊണ്ടുപോയി നിർത്താൻ പറഞ്ഞു. എന്നിട്ട് കൃഷ്ണൻ അത് പ്രകാരം സേനയുടെ നടുവിൽ കൊണ്ട് നിർത്തി. പക്ഷേ അർജുനൻ പ്രതീക്ഷിച്ചിടത്തല്ല. ഇത് നമ്മൾ അടിവരയിടേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല കാലം നമുക്ക് തരുന്നത്. നമ്മൾ പറയും God dispose what man propose എന്നൊരു പ്രൊവേർബുണ്ട്. അതായത് മനുഷ്യൻ പ്രതീക്ഷിക്കുന്നതല്ല അവർക്ക് കിട്ടുന്നത്. ഇതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പല തിരിച്ചടികളും കിട്ടുമ്പോൾ നമ്മളാകെ മെൻ്റലി അപ്സെറ്റായിട്ട് നമ്മൾ ചോദിക്കാറുണ്ട്, why this happen to me എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അതിൻ്റെ ഒരു കാരണം നമ്മൾ കണ്ടെത്തേണ്ടത് നമ്മളൊക്കെ ഓരോ കാൽക്കുലേഷൻ, ഇമാജിനേഷൻ, സ്വപ്നങ്ങളിലാണ് ജീവിക്കുന്നത്. പക്ഷേ ഈ സ്വപ്നങ്ങളൊന്നും അല്ല യഥാർത്ഥത്തിൽ നമ്മുടെ റിയൽ ലൈഫിലേക്ക് കടന്നു വരുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് കുട്ടികളോടൊക്കെ പറയാനുള്ളത്, it is good to dream about the life. Abdul Kalam സാറും പറയണം, you have to dream, you have to dream, you have to dream. പക്ഷേ ഒരു കാര്യം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും വേണം. അതായത് ഒരു വശത്ത് നമ്മൾ ഡ്രീം ഒക്കെ കണ്ട് നമ്മളതിനു വേണ്ടി എഫേർട്ട് എടുക്കുമ്പോഴും പ്രയത്നിക്കുമ്പോഴും ഒരുപക്ഷെ കാലം നമുക്ക് എപ്പോഴും അനുകൂലമാവണമെന്നില്ല. അതായത് ഒരു കർമ്മം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ അതിന് പല കാര്യങ്ങളും ഘടകങ്ങളും ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു ഘടകമാണ് നമ്മുടെ മൈൻഡ്. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടില്ല, നമ്മൾ കൂടുതൽ ആഴത്തിൽ ശ്രദ്ധിച്ചിട്ടില്ല. അതായത് നമ്മുടെ മനസ്സിലുള്ള വികാരങ്ങൾക്കനുസരിച്ചാണ് നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ. കാലം അങ്ങനെയാണ് നമുക്ക് ഒരു സർക്കംസ്റ്റാൻസ്, സറൗണ്ടിങ്സ്, എൻവയറമെൻറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മൾ പുറമേക്കൊക്കെ നോക്കുമ്പോൾ നമ്മൾ കോൺഫിഡൻ്റ് ആണ് തോന്നുമെങ്കിലും ഉള്ളിൽ ഇത്തിരി ഡൗട്ട്ഫുള്ളാണ്, സസ്പീഷ്യസ് ആണ്, ഫിയർഫുള്ളാണ് എങ്കിൽ നമുക്ക് അങ്ങനെയുള്ളൊരു സാഹചര്യം കാലം ഒരുക്കി തരും. അപ്പം നമ്മളൊക്കെ ഒരുതരം കമോഫ്ലാഗ് എന്ന് പറഞ്ഞ പോലെ നമ്മളൊക്കെ ഒരു തരം പേഴ്സണാലിറ്റിയാണ്. Personality means you are covering your real person, covering you are you are creating you know false ഒരു ഒരു സ്യൂഡോ പേഴ്സണാലിറ്റി എന്നാണ് പറയുക. അത് നമ്മൾ ശരിക്കുള്ള പേഴ്സണാലിറ്റി അല്ല നമ്മളെ നമ്മളെ ഒറിജിനൽ എന്ന് പറയുന്നത്. ഒറിജിനൽ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ you can see fear inside, you can see all kind of complication, confusion and frustration and desperation, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ നെഗറ്റിവിറ്റി നമ്മുടെ ഉള്ളിലുണ്ട്. ഇതിനെ നമ്മൾ കവറപ്പ് ചെയ്തിട്ട് ഈ ചില ആളുകളുണ്ടല്ലോ മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ശരിക്കുള്ള സ്കിൻ കളർ കാണാൻ പറ്റാത്തതുപോലെ നമ്മളെ മൈൻഡിനെ നമ്മൾ കവറപ്പ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടെന്ന് അഭിനയിക്കുകയാണ്. വാസ്തവത്തിൽ നമുക്ക് ആ കോൺഫിഡൻസ് ഉണ്ടോ എന്നത് നമ്മൾ നോക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളിൽ എന്ത് നമ്മൾ മൂടി വെച്ചിട്ടുണ്ടോ, എന്ത് നമ്മൾ കവറപ്പ് ചെയ്തിട്ടുണ്ടോ, എന്ത് നമ്മൾ ഹിഡൻ ചെയ്തിട്ടുണ്ടോ, ഹൈഡ് ചെയ്തിട്ടുണ്ടോ, അതിനനുസരിച്ചായിരിക്കും കാലം നമുക്ക് അനുഭവങ്ങൾ തരുന്നത്. കാലം നമുക്ക് എപ്പോഴും പരീക്ഷണങ്ങൾ തരുന്നത്. അവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്. കാരണം നമ്മളൊരു കോൺഫിഡൻസ് ഉണ്ടെന്ന് കരുതി പലതും ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഫിയറിനും കൺഫ്യൂഷനും അനുസരിച്ച് കാലം സാഹചര്യം ഒരുക്കുമ്പോൾ then you can see your real personality, you will blast out. നിങ്ങൾ ടോട്ടലി ലോസ്റ്റായി, നിങ്ങളങ്ങോട്ട് കംപ്ലീറ്റ്ലി ഫ്രസ്ട്രേറ്റഡായി. ഇതാണ് അർജുനനിലൂടെ ഒന്നാമത്തെ ചാപ്റ്ററിൽ വേദവ്യാസ മഹർഷി നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു പസ്, ഉള്ളിലുള്ള ആ വീക്ക്നെസ് നമ്മൾ എടുത്ത് കളയാത്തോടത്തോളം കാലം കാലം നമുക്ക് അനുകൂലമാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. Don't cover up your weakness and don't create a such an impression that you are confident, you are very positive എന്നുള്ളത്. അതൊരു എക്സ്റ്റേണലായിട്ട് നിങ്ങൾ നിങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു സൂപ്പർഫിഷ്യലായിട്ടുള്ളൊരു സൂഡോ പേഴ്സണാലിറ്റിയാണ്. അതാണ് നമ്മൾ പേഴ്സണാലിറ്റി കൊണ്ട് നടക്കുന്നെങ്കിൽ one day you will cry. കാരണം നിങ്ങളുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചതിനനുസരിച്ചുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വരുമ്പോൾ you may not able to face it, you may not able to overcome that. അവിടെയാണ് നമ്മൾ കംപ്ലീറ്റ്ലി ഷാറ്റേഡ് ആവുന്നത്. അതുകൊണ്ട് ഉള്ളിൽ എന്തൊക്കെയാണ് മനുഷ്യൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് കാണിച്ചു തരാനാണ് ഈ ഫസ്റ്റ് ചാപ്റ്ററിലൂടെ വേദവ്യാസ മഹർഷി ശ്രമിക്കുന്നത്. അപ്പം നമ്മളോട് പറഞ്ഞു തരികയാണ്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, yes I did all my no effort, ഞാൻ എക്സലൻ്റ് ആയിട്ട് വർക്ക് ചെയ്തു, പക്ഷെ still why the time is not favourable to me, why this is happen to me എന്ന് ചോദിക്കാറുണ്ട്. It is because your mind has some problem, has some weakness, has some negativity. അതിനനുസരിച്ച് കാലം നിങ്ങൾക്കൊരു എൻവയറമെൻറ്റ് തന്നപ്പോൾ, എക്സ്പീരിയൻസ് തന്നപ്പോൾ you were failed. നിങ്ങൾക്കത് ഓവർകം ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് don't just blame the time, don't just blame God. പല ആളുകളും ഈശ്വരനെ നിഷേധിക്കുന്നതിൻ്റെ കാരണം വെച്ചാൽ ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ലല്ലോ എൻ്റെ ജീവിതം വന്നത്, അത് ഞാൻ പ്രതീക്ഷിക്കാത്തതല്ലേ പലതും എനിക്ക് സംഭവിച്ചത്, പിന്നെ why should I believe in God എന്നവർ ചോദിക്കുന്ന അവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളെന്തിന് ദൈവത്തെ ബ്ലെയിം ചെയ്യുന്നു, നിങ്ങളെന്തിന് കാലത്തിനെ ബ്ലെയിം ചെയ്യുന്നു, നിങ്ങളെന്തിന് നിങ്ങളുടെ അൺലക്കിനെ ബ്ലെയിം ചെയ്യുന്നു? Why this happen എന്ന് നിങ്ങൾ സൈക്കോളജിക്കലി പഠിക്കൂ. It is because of some attraction. നമുക്കറിയാം ഗ്രാവിറ്റി അട്രാക്ട് ചെയ്യുന്നു. ഓരോ പ്ലാനറ്റിനും അതിൻ്റേതായിട്ടുള്ള അട്രാക്ഷൻ ഉണ്ട്. ഭൂമിയുടെ അട്രാക്ഷൻ അല്ല ചന്ദ്രനിലുള്ള മൂണിലുള്ള അട്രാക്ഷൻ. അതുപോലെ തന്നെ മറ്റൊരു പ്ലാനറ്റിൽ വേറൊരു രീതിയിലായിരിക്കും അതിൻ്റെ അട്രാക്ഷൻ. അപ്പോൾ ഓരോന്നിൻ്റെയും ഗ്രാവിറ്റി വ്യത്യാസമുള്ളതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ഈ തോട്ട്സുകൾക്കും ഒരു അട്രാക്ഷനുണ്ട്. ഇത് നമ്മൾ പഠിക്കുന്നില്ല. അപ്പം നമ്മുടെ ഉള്ളിൽ നെഗറ്റിവിറ്റി ആയിട്ടുള്ള കുറേ തോട്ട്സുകൾ സപ്രസ് ചെയ്തിട്ട് നമ്മൾ വിചാരിക്കുകയാണ് ഞാൻ പുറമേക്ക് കാണിക്കുന്ന ആ ഒരു മെൻറ്റാലിറ്റിക്ക് അനുസരിച്ച് എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you are totally wrong. കാരണം നിങ്ങളുടെ negative impressions also attract such a negative experience. അത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ we have to look inside and we have to clean inside than complaining about or blaming others and outside things. നമ്മൾ അതാണ് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഒരു പാഠമായിട്ട് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് നമുക്ക് അർജുനനിലൂടെ യാത്ര ചെയ്യാം. അപ്പം അർജുനൻ ഉടനെ തന്നെ എന്താ പറയുക, കൃഷ്ണനോട് പറഞ്ഞ് ഒന്ന് നോക്കി നോക്കിയപ്പം കാണുന്ന എന്താണ്? Totally different. Arjunan നേരത്തെ പറഞ്ഞ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേ, ഞാനൊന്ന് കാണട്ടെ, യോത്തുകാമാനവസ്ഥിതാൻ, എന്നോട് യുദ്ധ കൈർമയാ സഹയോദ്ധവ്യം, എന്നോട് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നവരെയൊക്കെ ഞാൻ കാണട്ടെ എന്നുള്ളൊരു കോൺഫിഡൻസിലായിരുന്നു അർജുനൻ സംസാരിച്ചത്. ഇപ്പോൾ അർജുനൻ ടോട്ടലി ഡിവാസഡ്. പറയുന്ന വാക്കുകൾ നമ്മൾ തന്നെ അത്ഭുതപ്പെടും. Let us see what Arjuna has explained. Arjuna ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സം സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപദുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസ്രദേ ഹസ്താൽ ത്വക്ചൈവ പരിദഹ്യതേ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ. അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ. ദൃഷ്ട്വാ ഞാൻ കാണുന്നു. നേരത്തെ ആരെയാ കണ്ടത്? ഞാനൊന്ന് കാണട്ടെ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേ എന്ന് പറഞ്ഞ അർജുനൻ ഇപ്പം പറയണത് ഞാൻ കാണുന്നു. ആരെയാണ്? സ്വജനം കൃഷ്ണ. അതൊന്ന് അടിവരയിടണം ആ സ്വജനം എന്നുള്ള വാക്ക്. കാരണം അർജുനന്റെ ഉള്ളിൽ ഒരു ടേണിംഗ് പോയിന്റ് വന്നു. ധൃതരാഷ്ട്രരുടെ ദുർബുദ്ധികളായ കുട്ടികളെ ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുന്ന അർജുനൻ ഇപ്പോൾ ധൃതരാഷ്ട്രരുടെ ദുർബുദ്ധികളും ഒരു തരത്തിലുള്ള ക്രൂര മനസ്സുള്ളവരൊന്നുമില്ല ഇപ്പം അർജുനൻ്റെ മുന്നിൽ. ഉള്ളത് സ്വജനം കൃഷ്ണ. ഇതെങ്ങനെ അർജുനൻ്റെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെ മാറിപ്പോയത്? നമുക്ക് ഈ ഒരു വാക്ക് വളരെ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഗീത തുടങ്ങുമ്പോൾ തന്നെ ധൃതരാഷ്ട്രൻ പറയണത് മാമക പാണ്ഡവാശ്ചൈവ, തൻ്റെ പുത്രന്മാരും തൻ്റെ സഹോദര പുത്രന്മാരും, നമ്മുടേതെന്ന് പറഞ്ഞില്ല, സ്വജനം. ഹേ സഞ്ജയ, നമ്മുടെ സ്വജനങ്ങൾ യുദ്ധക്കളത്തിൽ എന്തു ചെയ്തു? നല്ല ചോദ്യം. എൻ്റെയും പാണ്ഡവരുടെ. അപ്പം ആ ഡിവിഷൻ വളരെ ക്ലിയറാണ്. അയാളിൽ ആ സെൽഫിഷ്നെസ് വളരെ ക്ലിയറാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സഞ്ജയൻ്റെ ഉത്തരം നോക്കിക്കഴിഞ്ഞാൽ അവിടെയും നമുക്ക് കാണാൻ സാധിക്കും. സഞ്ജയൻ പറഞ്ഞു തുടങ്ങുന്നത് ആദ്യം തന്നെ ദുര്യോധനൻ്റെ ആ ഒരു മെൻറ്റാലിറ്റിയാണല്ലോ. ദുര്യോധനൻ എന്താ തുട പറയുന്നത്? പാണ്ഡവാനീകം, പാണ്ഡവന്മാരുടെ സൈന്യത്തെ കണ്ടിട്ട് എന്നാണ്. അപ്പൊ ദുര്യോധനൻ ദൃഷ്ട്വേമം പാണ്ഡവാനീകം, പാണ്ഡവ സൈന്യത്തെ കണ്ടിട്ടാണ് ദുര്യോധനൻ രാജാ വചനമബ്രവീത് ആചാര്യം ഉപസംഗമ്യ, ആചാര്യൻ്റെ അടുത്ത് പോയിട്ട് ഈ യുവരാജാവായ ദുര്യോധനൻ പറയാൻ തുടങ്ങിയത്. അപ്പൊ അവിടെയും കാണുന്നത് തൻ്റെയും പാണ്ഡവരുടെയും വ്യത്യസ്ത സൈന്യത്തെയാണ്. അപ്പൊ അവിടെയും വളരെ സെൽഫിഷ്നെസ് ക്ലിയറാണ്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ അർജുനിലേക്ക് എത്തുമ്പോൾ അർജുനിലും ആ ഒരു സെൽഫിഷ് മെൻറ്റാലിറ്റി വളരെ ഉണ്ടായിരുന്നു. കാരണം മനുഷ്യൻ്റെ ഉള്ളിൽ എപ്പോഴും രണ്ട് ഒരു കോൺഫ്ലിക്റ്റ് ചെയ്യുന്ന തോട്ട്സുകളുണ്ട്. അപ്പോൾ ഒന്നാമത്തത് ധാർമ്മികതയാണ്. അതായത് ഒരു സോഷ്യൽ സിസ്റ്റത്തിന് വേണ്ടുന്ന ഹാർമണിക്ക് വേണ്ടുന്ന കുറേ വാല്യൂസ് അത് മനുഷ്യർക്ക് വേണം എന്നുണ്ട്. അപ്പം ആ ധാർമ്മികതയിൽ നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്, ഓ ഈ ധാർമ്മികത നമുക്ക് വേണം എന്നുള്ളത്. എന്നാൽ ആ എപ്പോഴും മനുഷ്യൻ്റെ ഉള്ളിൽ ഈ ധാർമ്മികമായ ചിന്തകൾ നിലനിൽക്കില്ല. കാരണം അവിടെ അർത്ഥശാസ്ത്രാത് ബലവത് ധർമ്മശാസ്ത്രമിതി സ്ഥിതി, യാജ്ഞവൽക്യ സ്മൃതിയിലുള്ളൊരു ഒരു ശ്ലോകാണത്. അതായത് സ്മൃത്യോ വിരോധേന ന്യായസ്തു ബലവാൻ വ്യവഹാരത് അർത്ഥശാസ്ത്രാത് തു ബലവത് ധർമ്മശാസ്ത്രം ഇതി സ്ഥിതി. അപ്പൊ അർത്ഥശാസ്ത്രവും ധർമ്മശാസ്ത്രവും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ധർമ്മശാസ്ത്രം എന്ന് പറഞ്ഞാൽ വാല്യൂസാണ്. അർത്ഥശാസ്ത്രം എന്ന് പറഞ്ഞാൽ അവനവന് പ്രയോജനം കിട്ടുന്നതിനനുസരിച്ചുള്ള അവനവന് സുഖവും സന്തോഷവും കിട്ടുന്ന അർത്ഥം, അവനവന് ഗുണം സന്തോഷം കിട്ടുന്ന സ്വാർത്ഥം എന്നുള്ളത്. അപ്പൊ ആ സ്വാർത്ഥശാസ്ത്രം എന്ന് വെച്ചാൽ അവനവൻ്റെ ഫിലോസഫി, ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫിലോസഫി എന്നർത്ഥം. അപ്പോൾ ഓരോരുത്തരുടെയും ഒരു ന്യായം, ഫിലോസഫി അവരവരുടെ കൺവീനിയൻസിനും അവരവരുടെ കംഫർട്ടിനും അനുസരിച്ചാവരുത്. ധർമ്മശാസ്ത്രത്തിനായിരിക്കണം, ഒരു സോഷ്യൽ സിസ്റ്റത്തിനായിരിക്കണം എപ്പോഴും ഉത്തരവാദിത്തപ്പെട്ടവർ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നുള്ള ഉറപ്പാണ്. ഒന്നുകൂടി ക്ലിയർ ആക്കാം. ഇപ്പം നമ്മുടെ വീടുകളിൽ തന്നെ ഇപ്പോൾ ഒരച്ഛനും അമ്മയും മക്കളെ വളർത്തുമ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ വരും അവർക്ക്. അതായത് ഒരു കുട്ടി വളർന്നു വരുമ്പോൾ ആ കുട്ടി നാളെ സ്വന്തം കാലിൽ നിൽക്കേണ്ട കുട്ടികളാണെന്ന് അച്ഛനമ്മമാർക്കറിയാം. പക്ഷെ കേവലം സ്വന്തം കാലിൽ നിന്നാൽ മാത്രം പോരാ, അവർക്കുണ്ടാകുന്ന പല ചാലഞ്ചുകളെയും അവർ ഫേസ് ചെയ്യാൻ കേപ്പബിൾ ആണോ അല്ലെങ്കിൽ അവരെ കേപ്പബിൾ ആക്കണം എന്നുള്ളൊരു മൈൻഡ് അച്ഛനമ്മമാർക്ക് വരുമ്പോഴാണ്, അവർ ട്രെയിനേഴ്സായി മാറുമ്പോഴാണ് ധർമ്മശാസ്ത്രം വരുന്നത്. നേരെ മറിച്ച് അവർക്ക് വേണ്ടുന്ന കംഫർട്ടും കൊടുത്ത് അവർ ചോദിക്കുന്നതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുന്നതിലൂടെ തങ്ങൾക്ക് കിട്ടുന്ന മക്കളെ മക്കളെ വളർത്തുന്നതിലുള്ളൊരു സുഖം, ആ സെൽഫിഷ് വേൾഡിൽ മാത്രം പാരൻസ് നിന്ന് പോയാൽ അതിനെ പറയുന്നതാണ് അർത്ഥശാസ്ത്രം. കാരണം ഇവിടെ പ്രയോജനമുണ്ട്, തനി തങ്ങൾക്കൊരു സുഖം കിട്ടുന്നുണ്ട്. മറ്റിടത്ത് ധർമ്മശാസ്ത്രത്തിലാണെങ്കിൽ അവിടെ കുട്ടികളെ കേപ്പബിളാക്കാൻ വേണ്ടി ഒരച്ഛനമ്മമാരെടുക്കുന്ന കുറേ പ്രയത്നങ്ങളാണ്. അതിനൊത്തിരി നല്ലവണ്ണം എഫേർട്ട് എടുക്കേണ്ടതുണ്ട്. കാരണം കുട്ടികൾക്ക് ഒരുപക്ഷെ സ്പിരിച്വൽ ട്രെയിനിങ് കൊടുക്കേണ്ടതുണ്ട്, ക്ലാസ്സുകൾ കൊടുക്കേണ്ടതുണ്ട്, നല്ല കൗൺസിലിംഗ് കൊടുക്കേണ്ടതുണ്ട്. അവരെ പല തരത്തിലുള്ള ആക്ടിവിറ്റീസിലേക്ക്, ഇപ്പം കണ്ടില്ലേ കരാട്ടെ, കളരി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ പെൺകുട്ടികൾ പോലും പഠിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവർക്ക് ഡിഫെൻസ് ചെയ്യണമെങ്കിൽ അവർ ഇത്തരം കാര്യങ്ങൾ പഠിക്കണം എന്നുള്ളത് വന്നു. ഈ തരത്തിലൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മുടെ കുട്ടികളിലേക്ക് എത്തിക്കുന്നതിൻ്റെ പേരാണ് ധർമ്മശാസ്ത്രം. അപ്പം ഇവിടെ അർജുനനും ഈ ഒരു കോൺഫ്ലിക്റ്റ് വന്നു. ഈ കോൺഫ്ലിക്റ്റ് ഓഫ് ഐഡിയാസ്, അതായത് ഒരു വശത്ത് സ്വജനങ്ങളെ കാണുന്നു, ആ സ്വജനങ്ങളെ കാണുമ്പോൾ ഭീഷ്മാചാര്യരും ദ്രോണാചാര്യരും മറ്റാചാര്യന്മാരും അതുപോലെ തന്നെ സ്വന്തം ജനങ്ങളും ഇവരൊക്കെ ഇങ്ങോട്ട് അർജുനൻ കാണുമ്പോൾ ഇവരൊക്കെ ഉള്ളൊരു ജീവിതമല്ലേ യഥാർത്ഥ സുഖജീവിതം.
അവരോടൊക്കെ കൊടുത്ത് ജീവിക്കുന്നതിലല്ലേ അർത്ഥമുള്ളത്? ഇവരൊക്കെ ഇല്ലാത്തൊരു ഭൂമി കിട്ടിയിട്ട് എന്താണ്? ഇവർ തെറ്റുകൾ ചെയ്തിരിക്കാം, ഇവർ അന്യായങ്ങൾ ചെയ്തിരിക്കാം, പക്ഷെ അതൊന്നും അല്ലല്ലോ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ഇവരോടൊത്തുള്ള ജീവിതത്തിനല്ലേ. അവരെ തെറ്റുകളൊക്കെ പൊറുത്തുകൊണ്ട്, അവരോടൊക്കെ ക്ഷമിച്ചുകൊണ്ട്, അവരെത്ര അന്യായം ചെയ്താലും ശരി, നിങ്ങൾ അന്യായം ചെയ്തോളൂ, പക്ഷെ നിങ്ങളെ ഞങ്ങൾ കൊല്ലുകയില്ല, നിങ്ങളെ നശിപ്പിക്കുകയില്ല. കാരണം നിങ്ങളോടൊത്തുള്ള നിങ്ങളുടെയൊക്കെ നിലനിൽപ്പും നിങ്ങളോടൊത്തുള്ള ജീവിതമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സുഖം എന്ന രീതിയിലേക്ക് അർജുനൻ ചിന്തിക്കുന്നതിൻ്റെ പേരാണ് അർത്ഥശാസ്ത്രം. എന്നാൽ ധർമ്മശാസ്ത്രം എന്ന് പറയുന്നത് അന്യായമായത് ആര് ചെയ്താലും, അച്ഛനായാലും ശരി, അമ്മയായാലും ശരി, സഹോദരനായാലും ശരി, സഹോദരിയായാലും ശരി, അന്യായം അന്യായം തന്നെയാണ്. സമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, വിഷമമുണ്ടാക്കുന്ന, ക്ലേശമുണ്ടാക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളെ അതിനെ വേണ്ട രീതിയിൽ നമ്മൾ ഒതുക്കി നിർത്തിയിട്ടില്ല എങ്കിൽ പിന്നീടത് വളർന്നു വന്ന് സമൂഹത്തിന് തന്നെ ഒരു ബാധ്യതയായി തീരുമ്പോൾ പിന്നീട് നമുക്കത് നിയന്ത്രിക്കാൻ പറ്റില്ല. ചില രാജ്യങ്ങളൊക്കെ തീവ്രവാദത്തിനെ അങ്ങോട്ട് വളർത്തി, അവർ മതത്തെ വളർത്തുന്നു എന്നുള്ള രീതിയിലാണ് തീവ്രവാദത്തിന് സ്വാതന്ത്ര്യം കൊടുത്തത്. കാരണം തീവ്രവാദികൾ എപ്പോഴും മതത്തിൻ്റെ സൈഡാണ് എടുത്തത്. അപ്പോൾ അവർ തീവ്രമായ മതാചരണങ്ങൾ ചെയ്തപ്പോൾ അത് മറ്റു മതസ്ഥരോടുള്ള വിദ്വേഷവും പകയും അതുപോലെ തന്നെ ക്രൂരതകളുമായി തീർന്നപ്പോൾ, അറും കൊലകളായി തീർന്നപ്പോൾ അതൊരു ലോകത്തിന് തന്നെ ശാപമായി, ഭാരമായി, ലോകത്തിനതൊരു വലിയ ദുരിത ദുരന്തമായി മാറി. അപ്പം പിന്നെ ലോകം പ്രതികരിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കാൻ തുടങ്ങിയത് മതത്തിനെതിരെയുള്ളൊരു അക്രമമാണോ എന്ന്. മതവും തീവ്രവാദവും രണ്ടും രണ്ടായി കാണാൻ നമ്മുടെ സമൂഹത്തിന് പറ്റുന്നില്ല. കാരണം തീവ്രവാദികൾക്കൊക്കെ തീവ്രമായ മതചിന്തയുണ്ട്. അവരുടെ മതചിന്തയാണ് അവരെ തീവ്രവാദിയാക്കിയത്. പക്ഷേ ഇവരുടെ തീവ്രവാദം സമൂഹത്തിനൊരു ബാധ്യതയാകുമ്പോൾ അവരുടെ മതചിന്തയേക്കാൾ വലുത് സമൂഹത്തിൻ്റെ ശാന്തിയും സമാധാനവും ഐക്യവും ഒത്തൊരുമയാണെന്ന് കാണുമ്പോൾ അത്തരം തീവ്രവാദത്തെ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കാൻ ഓരോ രാഷ്ട്രങ്ങളും ഫോക്കസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പേരാണ് ധർമ്മശാസ്ത്രം. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളാണോ മതത്തിൻ്റെ പേരിൽ തീവ്രവാദത്തെ അവർ പ്രാധാന്യം കൊടുത്തത്, അതൊക്കെ അർത്ഥശാസ്ത്രങ്ങളാണ്. കാരണം അവർക്ക് ആ രാജ്യത്തിന് മതത്തിൻ്റെ പ്രാ എന്താണ് മതപരമായ ചിന്ത വളർത്തിക്കൊണ്ടുവരുന്ന രാജ്യങ്ങളായതുകൊണ്ട് അവർ കംഫർട്ടാണ് എന്ന് കരുതിയിട്ടാണിത് ചെയ്യുന്നത്. പിന്നീടാണത് തലവേദനയായി മാറുന്നത്. അപ്പോഴേക്കും സമയം അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി കാണും. ഇന്ന് കാണുന്നുണ്ടല്ലോ നിങ്ങൾ പാകിസ്ഥാൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളുടെ ഗതികേട്. ഒരു തരത്തിലും അവർക്ക് ഉയർന്നു വരാൻ പറ്റാത്തതിൻ്റെ കാരണം മതത്തിനെ തീവ്രവാദമായി വളർത്തിയെടുത്തപ്പോൾ അവസാനം ഇന്ന് തീവ്രവാദികൾ ലോകത്തിന് തന്നെ ഭീഷണിയായി തീർന്നപ്പോൾ ലോകം കൈവിട്ടുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളായി അവർ മാറി. ജനങ്ങൾ പട്ടിണികളിൽ എന്താ പട്ടിണി പാവങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് അയ്യായിരം വർഷം മുമ്പ് ഗീതയിലൂടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലൂടെ നമ്മൾ നോക്കുമ്പോൾ എത്രമാത്രം ഒരു ലോങ് സൈറ്റ് നമ്മുടെ പൂർവികന്മാർക്കുണ്ടായിരുന്നു, ഇന്നർ സൈറ്റ് അവർക്കുണ്ടായിരുന്നു നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ, അർത്ഥശാസ്ത്രം, ധർമ്മശാസ്ത്രം, നിങ്ങൾ മറക്കരുത്. ധർമ്മശാസ്ത്രം എന്ന് പറയുന്നത് ഒരാളുടെ ഉന്നതിയോടൊപ്പം തന്നെ സമൂഹത്തിനൊരാളെ കൊണ്ട് കിട്ടുന്ന പ്രയോജനം, സേവനം, അയാൾ സമൂഹത്തിനൊരു അസറ്റാണ്. ധർമ്മം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഹാർമണിയിൽ നിലനിർത്തുന്നതാണ് ധർമ്മം. എന്നാൽ അർത്ഥശാസ്ത്രം എന്ന് പറയുമ്പോൾ അർത്ഥം, ഞാൻ ചാണക്യൻ്റെ അർത്ഥശാസ്ത്രത്തെക്കുറിച്ചല്ല പറയുന്നത്. ഇവിടെ അർത്ഥശാസ്ത്രം എന്ന് പറയുന്നത് അവനവന് പ്രയോജനം കിട്ടുന്നതിന് വേണ്ടി കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് നമ്മൾ ജീവിക്കുമ്പോൾ അവസാനം നമ്മൾ ആർക്കൊക്കെ വേണ്ടിയിട്ടാണോ വിട്ടുവീഴ്ചത്, അവർ സമൂഹത്തിനും ഒരു കുടുംബത്തിനും ഒരു തീരാശാപമായി, ബാധ്യതയായി, ഭാരമായി മാറും. അതുകൊണ്ട് അർജുനൻ സ്വജനം കൃഷ്ണ, നോക്കണേ, ഇപ്പം അവർ സ്വജനങ്ങളാണ്. നേരത്തെ അവർ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധികളാണ്. കാരണം അർജുനന്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്, പണ്ട് അരക്കില്ലത്തിലിട്ട് ചുട്ടു കൊല്ലാൻ ശ്രമിച്ചത്, ഭീമസേനെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചത് രാജ്യത്തിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ കള്ളച്ചൂത് കളിച്ചത് പാഞ്ചാലിയോട് പറയുന്നുണ്ട് ദുര്യോധനൻ, തുടക്കടിച്ചുകൊണ്ട് പറയുന്നുണ്ട് നീ എൻ്റെ ദാസിയാണെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ അർജുനന്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. പാഞ്ചാലിയെ ദുശാസനൻ വസ്ത്രാക്ഷേപം ചെയ്യുന്നത്, പാഞ്ചാലി മുടി അഴിഞ്ഞു കിടക്കുന്ന മുടി ആ ഭീമ എന്താ പറയുക ഭീമസേനനെ നോക്കിക്കൊണ്ട് ദുശ്ശാസനെ ചൂണ്ടിക്കൊണ്ട് പറയുന്നത്, ഇവൻ്റെ മാറ് പിറന്ന് പിളർന്ന് ആ രക്തം കൊണ്ട് വേണം അവിടുന്ന് എൻ്റെ മുടിയൊന്ന് കെട്ടാൻ, എന്നെ അനുഗ്രഹിക്കാൻ, സഹായിക്കാൻ. ഇതൊക്കെ പറയുന്നതൊക്കെ അർജുനൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അവസാനം പന്ത്രണ്ട് വർഷം അജ്ഞാ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് രാജ്യം ചോദിച്ചപ്പോൾ അപ്പോഴും നന്ദി കെട്ടുകൊണ്ട് ഒരു ഇഞ്ച് സെൻറ്റ് പോലും കൊടുക്കാത്ത ആളുകളാണ്, അന്യായമായി സമൂഹത്തിനൊരു ബാധ്യതയുണ്ടാക്കിയ സ്വാർത്ഥത കാണിച്ച ആളുകളാണ് ഇപ്പോൾ അർജുനന് സ്വജനമായി തീർന്നിരിക്കുന്നത്. എന്തേത് സ്വജനമായത്? കാരണം എന്താണ്? കാരണം അർജുനനെ സംബന്ധിച്ച് സ്വജനമാവുന്ന, നേരത്തെ പറഞ്ഞല്ലോ കൃപയാ ആവിഷ്ടം. ആ കൃപ തോന്നാൻ കാരണം അർജുനന്റെ ഉള്ളിൽ കുറേ കുറേ നെഗറ്റീവ് തോട്ട്സുകൾ കിടക്കുകയാണ്. ഒന്നാമത്തെ തോട്ട്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനൻ തന്നെ ആൻസർ ഇല്ല. ഭീഷ്മരെയും ദ്രോണരെയും വധിക്കാതെ എങ്ങനെ ഈ യുദ്ധം ജയിക്കും? ഭീഷ്മരെയും ദ്രോണരെയും വധിക്കുന്നത് ശരിയാണോ? ഗുരുവിനെ വധിക്കുന്നതൊക്കെ സത്യം പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ബ്രഹ്മഹത്യാ പാപത്തിന് തുല്യമാണ്, നരകത്തിലേക്ക് പോകുമെന്നൊക്കെയായിരുന്നു ആളുകളുടെ അന്നത്തെ വിശ്വാസം. അതുപോലെ ഭീഷ്മ പിതാമഹനെ പോലുള്ള ഏറ്റവും ആദരം ലോകം മുഴുവൻ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരാളെ വധിച്ചുകൊണ്ട് രാജ്യം എടുത്താൽ പോലും എന്ത് മഹത്വമുണ്ടതിൽ? ഇങ്ങനെ അർജുനന് ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങൾ അർജുനന്റെ മനസ്സിൽ കടന്നങ്ങനെ കുഴയ്ക്കുകയാണ്. അർജുനൻ ആകെ കൺഫ്യൂസ്ഡാണ്. He is not able to take a firm action because his mind is full of confusion. Totally confused ആണ്. അപ്പൊ അർജുനൻ ഒരു ഡിസിഷൻ എടുക്കണം. അതേത് ഡിസിഷനാണ്? Better not fight the war. സത്യത്തിൽ അർജുനന് ഇവരോടൊന്നുള്ള കൃപ കൊണ്ടല്ല അർജുനൻ യുദ്ധം ഒഴിവാക്കുന്നത്. പൊതുവേ നമ്മൾ അശോക ചക്രവർത്തിയെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. യുദ്ധം ചെയ്ത് ചെയ്ത് അവസാന കലിംഗ വാറും കഴിഞ്ഞ് അദ്ദേഹം പ്രതിജ്ഞ ചെയ്യുകയാണ്, ഈ രക്തപ്പുഴ ഒഴുക്കിയിട്ടാണോ ലോകത്തിൽ സമാധാനം ഉണ്ടാക്കേണ്ടത്. അദ്ദേഹം ബുദ്ധന്റെ മാർഗം സ്വീകരിക്കുകയാണ്. ഭാരതത്തിലെ ഭാരതത്തിലെ ഋഷിവര്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്ന ബേസിക് ഐഡിയോളജി എന്ന് പറയുന്നത് അഹിംസ പരമോ ധർമ്മം എന്നാണ്. അഹിംസ തന്നെയാണ് പരമമായ ധർമ്മം, അത് നമ്മൾ മറക്കരുത്. എന്നാൽ അഹിംസയാണ് പരമമായ ധർമ്മമെങ്കിലും നമുക്ക് ഒരു കാര്യം നമ്മൾ മറക്കരുത്. അഹിംസ എന്നുള്ള ഒരു വലിയ തത്വം നമ്മൾ ആരെയും ഹിംസിക്കരുത് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അഹിംസ ആദതായി അഹിംസാ പരന ഹംസ എന്ന എന്താണ് ഹിംസ്യാത് സർവഭൂതാനി എന്നാണ്. ഒരു ഭൂതത്തെ നമ്മൾ ഹിംസിക്കാൻ പാടില്ല. അപ്പൊ അഹിംസയാണ് നമ്മുടെ പരമമായ ധർമ്മമെങ്കിലും നമ്മൾ ഹിംസ ചെയ്യുന്നവരെ ഹിംസ ചെയ്യാതിരുന്നാൽ, അല്ലെങ്കിൽ രാജ്യത്തിനും സമൂഹത്തിനും എല്ലാം ഒരു ദുരിതമുണ്ടാക്കുന്ന, വിഷമമുണ്ടാക്കുന്ന, അസ്വസ്ഥതയുണ്ടാക്കുന്നവരെ തടയിടാതിരുന്നാൽ അതും ഒരു ഹിംസയാണ്. അഹിംസ എന്ന് പറയുന്നത് ആരെയും കൊല്ലാതിരിക്കുക എന്നുള്ളതല്ല. അതൊരു തെറ്റായ ധാരണ ഹിന്ദു സമൂഹത്തിലുണ്ടാക്കി ടോളറേറ്റ് ചെയ്യുക എന്നുള്ളതല്ല. മറ്റുള്ളവർ ചെയ്യുന്ന ഏത് അതിക്രമത്തെയും നമ്മൾ സഹിക്കുക എന്നുള്ളതല്ല. നമ്മൾ സാമധാന ഭേദദണ്ഡം എന്നൊരുന്നുണ്ട്. ആദ്യം മര്യാദയ്ക്ക് നമ്മൾ പറയണം, ഇത് ചെയ്യുന്ന തെറ്റാണ്, നിങ്ങൾ സമൂഹത്തിനൊരു ബാധ്യത ഉണ്ടാക്കരുത്, ഭാരമുണ്ടാക്കരുത്, ബുദ്ധിമുട്ടുണ്ടാക്കരുത്. എന്നിട്ടും കേട്ടില്ലെങ്കിൽ ശാസന കൊടുക്കണം എന്നാണ്. എന്നിട്ടും കേൾക്കുന്നില്ലെങ്കിൽ ഒന്ന് കേണപേക്ഷിച്ചോളണം, ഒന്ന് ബെഗ് ചെയ്തോളണം. എന്നിട്ടും കേട്ടിട്ടില്ലെങ്കിൽ അവസാനത്തെ പടിയാണ് ദണ്ഡം. എന്ന് വെച്ചാൽ ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിച്ചിട്ടില്ല എങ്കിൽ, തെറ്റുകാരെ ശിക്ഷിച്ചിട്ടില്ല എങ്കിൽ അതും ഒരു ഹിംസയാണ്. അത് അഹിംസയല്ല തെറ്റ് ശിക്ഷിക്കാതിരിക്കുന്നത്, അത് അവനവൻ സമൂഹത്തോടും തന്നോടും ചെയ്യുന്നൊരു ഹിംസയാണ്. അവരെ ശിക്ഷിക്കുന്നതാണ് അഹിംസ. നോക്കൂ, ശിക്ഷിക്കുന്ന ഒരു അഹിംസ എന്ന് പറയുന്ന ഒരു സംസ്കാരമാണ് നമ്മുടേത്. അപ്പൊ തെറ്റുകാരനെ ശിക്ഷിച്ചിട്ടില്ല എങ്കിൽ അത് ഹിംസയും, അവനെ ശിക്ഷിക്കുന്നുവെങ്കിൽ അത് സമൂഹത്തോട് കാണിക്കുന്ന അഹിംസയാണ്. ഒരു സമൂഹം നശിക്കാതിരിക്കാൻ ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയ ഒരു മാർഗം. അപ്പോൾ ഇതൊന്നും ശരിക്കു പറഞ്ഞാൽ അർജുനന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിയിട്ടില്ല. അതുകൊണ്ടായിരിക്കാം അർജുനൻ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് അർജുനൻ പറയണത് ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമുക്കേറെ പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. അല്ലെങ്കിൽ ഭഗവത്ഗീത നമ്മൾ തെറ്റിദ്ധരിക്കും. നമ്മൾ വിചാരിക്കും, ഓ കൃഷ്ണ എന്തിനാ പാവം അർജുനനെ കൊണ്ട് യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചത്, ഇത്രമാത്രം അർജുനൻ്റെ ഉള്ളിൽ സ്നേഹം കണ്ടില്ലേ ഇങ്ങനെ ഗംഗാജലം പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, എന്താ അർജുനൻ പറയുന്നത് കൊല്ലരുതെന്നൊക്കെയല്ലേ, എന്നിട്ട് കൃഷ്ണൻ ഇവരെ ഈ കൗരവരെ കൊല്ലിക്കുകയെ അർജുനനെ കൊണ്ട്, ഇത്രമാത്രം ക്രൂരനാണോ കൃഷ്ണൻ എന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കും. കാരണം ഗീത വായിക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അർജുനന് ഈ തരത്തിലുള്ള ഒരു എന്താ പറയുക കൃപ തോന്നിയ തോന്നിയതിന് കാരണം അർജുനൻ്റെ മനസ്സിലുള്ള പ്രശ്നങ്ങളാണ്. നമ്മളും ഇതിൽ നിന്നൊക്കെ കുറേ പഠിക്കാനുണ്ട്. നമുക്ക് പഠിക്കാനുള്ള ഒരുപാട് രഹസ്യ രഹസ്യങ്ങൾ ഗീതയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് കൂടുതൽ അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും എൻ്റെ എല്ലാവിധ സർവമംഗളങ്ങളും. ഈ ക്ലാസ് അടുത്ത ദിവസം ഇതേ സമയത്ത് നമുക്ക് തുടർന്ന് കേൾക്കാം. ഒരിക്കലും മിസ് ചെയ്യരുത്. നമുക്കറിഞ്ഞിരിക്കണം എന്തൊക്കെയാണ് ഒരാളെ ജീവിതത്തിൽ പരാജയപ്പെടുത്തുന്നത്, എങ്ങനെ ആ പരാജയത്തിൽ നിന്ന് നമുക്ക് കരകയറാൻ സാധിക്കുമെന്ന് ഭംഗിയായിട്ട് ഗീത പറഞ്ഞു തരികയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഹരി ഓം, പ്രണാമം.